ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഓണം സ്പെഷ്യൽ നൈറ്റിയാണ്. അപ്പോൾ അതേ വെറൈറ്റി ആണ് കേട്ടോ, ഫ്രോക്ക് നൈറ്റി അല്ല, വേറെ കിടിലം വെറൈറ്റി ആയിട്ടുള്ള നൈറ്റിയാണ്. അപ്പോൾ അതേ മൂന്ന് മീറ്റർ തുണി എടുത്തിട്ടുണ്ട്, രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് വീണ്ടും ഒന്ന് മടക്കി മടക്കാം. ഇത് എക്സൽ സൈസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മെഷർമെൻറ്റ് ഒക്കെ ഞാൻ എങ്ങനെയാണെന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ചെസ്റ്റ് റൗണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ഇഞ്ചോളം എടുക്കേണ്ട ചെസ്റ്റ് റൗണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ ലെങ്ത് ഞാൻ അമ്പത്തി നാല് ഇഞ്ച് എടുത്തിട്ടുണ്ട്, അപ്പോൾ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടാണ്. ഷോൾഡർ ആറര, ആം ഹോൾ ആറര. ചെസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്പത് ശ്രദ്ധിച്ചോളൂ, ഷോൾഡറും ആം ഹോളും മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് ഞാൻ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് തുണി നാലാക്കി മടക്കിയിട്ട് പതിമൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എത്ര വരും മൊത്തത്തിൽ നമുക്കപ്പോൾ അമ്പത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ് റൗണ്ട് വരും, തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട്. അമ്പതല്ല, അമ്പത്തിരണ്ട് ഇഞ്ച്. അപ്പോൾ ഞാൻ ചെസ്റ്റ് റൗണ്ട് പതിമൂന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേസ്റ്റിൻ്റെ ലെങ്ത്ത് പതിനാല് മാർക്ക് ചെയ്യുക. വേസ്റ്റിൻ്റെ വിഡ്ത്ത് കണ്ടോളൂ പന്ത്രണ്ടര, അര ഇഞ്ച് കുറച്ചിട്ട് വേസ്റ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുക കേട്ടോ. ചെസ്റ്റിൻ്റെ സെയിം കൊടുക്കണ്ട, ഒരു അര ഇഞ്ച് കുറച്ചേക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളത് കുറച്ച് ഫ്ലെയർ ആയിട്ട് നമുക്ക് എടുക്കാം. ഇനിയുള്ള നമുക്കിത് കണ്ടോ, ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് ചരിച്ച് മാർക്ക് ചെയ്യാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അടിപൊളി അടിപൊളി നൈറ്റിയാണ് കേട്ടോ. ഈ നൈറ്റ് ഈ ഒരു ക്രിസ്മസിന്, ഈ ഒരു ഓണത്തിന് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി, അതാണ് നമുക്ക് ഏണിങ്സ് വരും, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നല്ലോണം ഹോൾസെയിൽ ഷോപ്പുകളിൽ നിന്നൊക്കെ ഓർഡർ കിട്ടും. അതായത് നമുക്ക് കുറച്ച് ഇത്ര തയ്ച്ച് തരാവും, നമുക്ക് ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഓർഡറുകൾ കിട്ടും. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തയ്ച്ച ശേഷം കടകളിലൊക്കെ കൊണ്ടൊന്ന് കൊടുത്ത് നോക്കുക. ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ എടുത്തിട്ട് തയ്ച്ചിട്ട് കടകളിൽ കൊടു കൊടുക്കുക, അപ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു ലാഭം കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സ്ലീവാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും മാർക്ക് ചെയ്യണതിന് മുന്നേ നമുക്ക് കൈക്കുഴിയുടെ വണ്ണം ഒന്ന് നോക്കണം. അപ്പോൾ നമ്മൾ കണ്ടോ രണ്ട് രണ്ട് പീസ് ഉണ്ട് കണ്ടോ. അപ്പോൾ കൈക്കുഴിയുടെ അവിടെ നിന്ന് അര ഇഞ്ച് നമ്മുടെ ടോപ്പിൽ നിന്നും ഈ ഒരു നൈറ്റിൽ നിന്നും കുറച്ച് നോക്കുമ്പോൾ പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആ പതിനൊന്ന് ഇഞ്ചാണ് നമ്മുടെ ഇവിടെ കൈക്കുഴി വരുന്നത്. സ്ലീവ് ലെങ്ത്ത് കണ്ടോളൂ, സ്ലീവ് ലെങ്ത്ത് ഏഴ് ഇഞ്ച് എടുക്കണുണ്ട്. ഇനി കൈക്കുഴിയുടെ വണ്ണം പതിനൊന്ന് ഇഞ്ച് എടുക്കണുണ്ട്. കൈയിൻ്റെ റൗണ്ട് ഏഴ് ഇഞ്ച്, തയ്യൽ തുമ്പ് ഒരു ഇഞ്ച്, തയ്യൽ തുമ്പും കൂടി ചേർത്ത് ഏഴ് ഇഞ്ച്. ഇനി നമുക്കിതങ്ങ് യോജിപ്പിച്ചെടുക്കാം.
ഇത് കണ്ടല്ലോ, ഇത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ അടിയിൽ ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് കൂടുവേ. അപ്പോൾ നമ്മൾ ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഞാനിതിൽ ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും ഒരേ ഡെപ്താണ് കൊടുക്കുന്നത്. രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം, അഞ്ച് ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം. ഓക്കെ, ഫ്രണ്ടിനും ബാക്കിനും ഒരേ ഡെപ്ത് തന്നെ കൊടുക്കാം. അപ്പം എന്താണെന്നറിയോ, ഫ്രണ്ടിലത് ബാക്കിലേക്ക് കയറിപ്പോകുന്നു എന്നൊരു പ്രശ്നമില്ല. ചിലവർ പറയും ഈ ഫ്രണ്ട് പോർഷൻ ബാക്കിലേക്ക് കയറിപ്പോകുന്നു ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറയും. അതെന്താണെന്നറിയോ, ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് കുറയുമ്പോഴാണ് ആ പ്രശ്നം വരുന്നത്. രണ്ടും ഒരേ അളവിൽ എടുക്കാം. അതായത് അഞ്ചിഞ്ചാണെങ്കിൽ അഞ്ചിഞ്ച് എടുക്കാം, ആറ് ഇഞ്ചാണെങ്കിൽ ആറ് ഇഞ്ച് എടുക്കാം. മതി. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നുണ്ട്. കണ്ടല്ലോ, ഇത് ഇതാണ് നമ്മുടെ ലുക്ക്. നൈറ്റി നെക്ക് അടിപൊളിയായിട്ട് ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഡിസൈൻ ഉണ്ട്.